ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. പിന്നെ നമുക്ക് വേഗം പാചകമൊക്കെ തുടങ്ങണം കേട്ടോ, കാരണം സമയം വൈകിട്ടുണ്ട്. ഇന്ന് കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വന്നു. ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. ഇനി വൈകിയാൽ ചായ, പലഹാരം, പണിക്കാർക്കുള്ള ഫുഡ് എല്ലാം വഴുകും. അതുകൊണ്ട് വേഗം നോക്കട്ടെ. അപ്പോൾ അവർക്കൊരു വെറും ചായ കൊടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഞാൻ വേഗം ചായ വയ്ക്കാൻ നോക്കട്ടെ. ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. അമ്പലത്തിൽ നിന്ന് തീർത്ഥം കിട്ടി, പിന്നെ പ്രസാദം ഉണ്ടായിരുന്നു, പിന്നെ കഠിന പായസം അവിടെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു, നിവേദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്പലത്തിൽ നിന്ന് അത് കഴിച്ചു എന്നല്ലാതെ ചായ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വേഗം ചായ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ എനിക്കും കുടിക്കാമല്ലോ. അപ്പോൾ ഞാൻ വേഗം ചായ വയ്ക്കട്ടെ, എന്നിട്ട് പലഹാരപ്പണിയൊക്കെ നോക്കാം. ചോറ് വെക്കണം ഒക്കെ വേഗം വേഗം ഇനി നോക്കട്ടെ, കാരണം ഇപ്പോൾ എട്ട് മണിയായിട്ടുണ്ട്. ഇനി വൈകി കഴിഞ്ഞാൽ എല്ലാം ആകെ തെറ്റിപ്പോവും. അപ്പോൾ വേഗം നോക്കട്ടെ, ചായ വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ അവിടെ നേരത്തെ പൂജ കഴിയും, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പോവാൻ സമയം വഴുകും. അപ്പോൾ പിന്നെ പിന്നെ ആർക്കൊന്നും ധൃതി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇവർ വരും വന്നാൽ ഞാൻ എട്ട് മണിക്ക് എത്തുകൊണ്ട് എന്നാലും അപ്പോൾ കൊടു വേഗം ആക്കിയാലും ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ രാവിലെ നനയ്ക്കാൻ നിന്നപ്പോൾ ഒരുപാട് സമയം ഈ പൈപ്പ് പിന്നെ പൈപ്പ് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ഇത്രയും ദൂരത്തേക്കൊക്കെ ഈ പൈപ്പ് പിടിച്ചു കൊടുക്കാൻ പോകണം. മോനുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണാടെ ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട് ഉണ്ണാടെ ഉണ്ടായില്ല. അപ്പോൾ മോനെ കൂടി തന്നത്. അല്ലെങ്കിൽ ഉണ്ണേട്ടുണ്ടെങ്കിൽ മോനും ഉണ്ണേട്ടനും കൂടി ചെയ്യും, ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ചെയ്ത് ചെന്ന് കൊടുക്കേ വേണ്ടൂ. അപ്പോൾ അതൊക്കെ നനച്ച് കഴി വന്നപ്പോഴേക്ക് സമയം കുറേ ആയി. പിന്നെ കുളിച്ച് വേഗം അമ്പലത്തിൽ പോവുകയാണ് ചെയ്തത്. പിന്നെ പാചകത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്പലം അവിടെ നേരത്തെ പൂജ കഴിയണ അമ്പലമാണ്, ഒരുപാട് സമയമൊന്നുമില്ല. ഏഴരയാകുമ്പോഴേക്ക് നട അടയ്ക്കും. പിന്നെ അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വേഗം അത്ര സമയം ആകുമ്പോഴേക്കിടയ്ക്ക് എത്തണ്ടേ. അപ്പം അങ്ങനെ പോയി തൊഴുത് വന്നു. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ കേട്ടോ, ഭയങ്കര ദാഹമുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ കുറച്ച് സമയത്തേക്കായില്ലേ ചായ ആവണ ടൈം വരെ എനിക്ക് ചായ ഉണ്ടാക്കി ആദ്യം അവർക്കൊരു ഗ്ലാസ് ഓരോ ഗ്ലാസ് വെറും ചായ കൊടുക്കാം, പിന്നെ പലഹാരമൊക്കെ ആയിട്ട് പിന്നെ കൊടുക്കാം. വെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ എന്താണെന്നറിയാം, ഒരാശ്വാസം. കാരണം തണുത്ത വെള്ളം കൂടിയല്ലേ, അപ്പോൾ സുഖം. അപ്പോൾ ഇനി ചായ ആകുമ്പോഴേക്ക് പലഹാരം കൂടി നോക്കട്ടെ കേട്ടോ. ദോശയും ചുമന്ന ചട്നിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇഷ്ടം വയ്ക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഇനി അതിനൊക്കെ നിൽക്കുമ്പോഴേക്ക് ചായ കൊടുക്കാൻ സമയം വഴുകും. ഇതൊക്കെ ചെയ്യാൻ ഞാനൊരാളല്ലേ ഉള്ളൂ, പെട്ടെന്നാവും വേണ്ടേ. അപ്പോൾ ഈ ചോറ് വെക്കണം, ചുക്കുവെള്ളം ഉണ്ടാക്കി വെക്കണം, ഇതൊക്കെ പണിയുണ്ട്. അപ്പോൾ ഇഷ്ടമില്ല, എന്നപ്പോൾ ച ചുമന്ന ചട്നിയാക്കാം. ഞാൻ ഉരുളക്കിഴങ്ങും പിന്നെ പൂളയുണ്ട്. അപ്പോൾ അതിന് കൊണ്ട് നാളികേരപ്പാലൊക്കെ ഒഴിച്ചാൽ ഇഷ്ടമുണ്ടാക്കാന്നൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇനി സമയമില്ല, ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി തേങ്ങ അതൊക്കെ മുറിച്ച് വേവിച്ചൊക്കെ വരുമ്പോഴേക്കേ പിന്നെ തേങ്ങ ചിരണ്ടണം, പാല് പിഴിയണം, കുറേ അതിൽ കുറേ പണിയുണ്ട്. അപ്പോൾ ചട്നി ആയ ഒരൊറ്റ പണി, തേങ്ങ ചിരവുക, മിക്സിക്ക് അരച്ചെടുക്കുക, അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഒന്ന് ചട്നി മതി. പിന്നെ ചട്നിയൊക്കെ മാറി മാറിയല്ലേ, ചിലപ്പോൾ വെള്ള ചട്നി, ചിലപ്പോൾ ചുമന്ന ചട്നി, ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റിയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ പൊട്ടുകടലയൊക്കെ ചേർത്തിട്ട് തന്നെയാണ് അരക്കണത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് ചട്നി മതി. ഇനി നാളെ ഉണ്ടാക്കാം. നാളെ ഇപ്പോൾ പലഹാരം ഏതായാലും ദോശ ഒന്ന് മാറ്റി പിടിക്കണം. ഇന്നലെ വെള്ളപ്പം, ഇന്ന് ദോശ, മിഞ്ഞാന്ന് ദോശയായിരുന്നു. അപ്പം ഇനി നാളെ പുട്ടോ അങ്ങനെ വേറെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ദോശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അടച്ച് വെച്ച് കൊടുക്കാം. ദോശയാണ്, ചുമന്ന ചട്നിയാണ് ഉണ്ടാക്കുന്നത്. കടുക് വറുക്കാൻ വെച്ചിട്ടുണ്ട്, ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞു, ഞാനും കഴിച്ചു, പണിക്കാർക്കുള്ളതും കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫ്രീ ആകുമല്ലോ. അപ്പോൾ തുണി വാഷിംഗ് മെഷീനിലിട്ടിട്ട് വരാം കേട്ടോ. അത്രയുള്ളൂ, ഒരു ബക്കറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൽ കൊണ്ടുപോയിട്ടിട്ട് വരാം. ഓരോ ജോലിയും അപ്പപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു റിസ്ക് പിന്നെ ഫീൽ ചെയ്യില്ല. പിന്നെ അതപ്പം അങ്ങോട്ട് തീർന്നു പോയില്ലേ. നമ്മൾ പിന്നെയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ തന്നെയാവും, പിന്നെ എടുക്കൽ നടക്കില്ല, നമ്മുടെ പണി അവിടെ പെൻഡിങ് ആവുകയും ചെയ്യും. അപ്പോഴേക്ക് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ബിസി അപ്പം വരികയും ചെയ്യും. അങ്ങനെ തുണി ഇടട്ടെ കേട്ടോ. ഇതൊക്കെ അളന്നൊക്കെ പാരണം, പക്ഷേ ഞാൻ അതുകൊണ്ടൊക്കെ കൊണ്ട് ഒഴിച്ചു. ഏകദേശം കണക്ക് തന്നെയാണ് കേട്ടോ. കുറച്ച് കംഫർട്ടോട് ഒഴിച്ചു കൊടുക്കാം. തുണിയൊക്കെ നല്ല മണം ഉണ്ടാവട്ടെ. അപ്പോൾ അതവിടെ ഓടട്ടെ. ഇനി നമ്മുടെ ബാക്കി പാചക പരിപാടികളിലേക്ക് പോവാം. ഇനി നാളികേരം ചെത്തിട്ടതില്ലേ, അത് പരത്തട്ടെ കേട്ടോ. പരത്തിയിട്ട് കാണാം.
കഴിഞ്ഞില്ലേ? അവിടെ കൂടി കിടക്കണ്ടല്ലേ നിർത്തണോ? അപ്പം അങ്ങനെ തേങ്ങ പരത്തി വെച്ചു. വെയിലായിട്ടുണ്ട് കേട്ടോ. ശർത്തു ഓ കുറച്ച് വെയിലായിരുന്നു ടെറസിൻ്റെ മുകളിലേ. അപ്പോൾ ശർത്തിലേ വെയിൽ വന്നിട്ടിടാന്ന് വിചാരിച്ചെന്താണെന്നറിയോ, മറ്റേ ഉറുമ്പെന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പരത്തി വയ്ക്കുമ്പോൾ തണലത്തൊക്കെ കിടക്കുമ്പോൾ ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ടെറസിൽ വെയിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനി അടുക്കളയ്ക്ക് പോട്ടെ കേട്ടോ, പാചകം ചെയ്യണ്ടേ. ഓരോ പണി കഴിഞ്ഞാലും നമുക്ക് പണി വേറെ അടുത്ത പണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതെന്താ ഞാൻ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമെന്ന് വിചാരിക്കും ചിലപ്പോൾ കേട്ടോ. പണി കഴിയാൻ ഒരു പണി കഴിയാൻ കാത്തിക്കാണ് അടുത്ത പണി അടുത്ത പണി. എങ്ങനെ വീട്ടമ്മയായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണല്ലേ. ഇല്ല, ജോലിക്ക് പോകണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ജോലിക്കും പോകണം, വീട്ടിലത്തെ കാര്യങ്ങളും ചെയ്യണം, അങ്ങനെയൊക്കെ വേണ്ടേ, വന്നിട്ടും വേണം. ഇതിപ്പോൾ അതൊന്നും വേണ്ടല്ലോ, വീട്ടിലിരുന്ന് വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്താൽ പോരെ. അപ്പോൾ അതൊരാശ്വാസം എന്ന് വിചാരിക്കുകയല്ലേ. എല്ലാം നല്ലത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എല്ലാം നമ്മൾ ഓരോ ബുദ്ധിമുട്ടും എല്ലാം മോശം എന്നൊക്കെ ചിന്തിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് പ്രയാസവും വിഷമമൊക്കെ വരിക. വന്നതെല്ലാം നല്ലതിനെ എന്ന് ചിന്തിക്കുമ്പോൾ ഒന്നും പ്രശ്നമോ പ്രയാസമായിട്ട് തോന്നില്ല. അല്ലാതെ നമ്മളൊരു എന്താണ് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് പരമാവധി പ്രശ്നങ്ങളെയൊക്കെ കുറയ്ക്കാൻ പറ്റും. എല്ലാത്തിലും എന്താണ് ബുദ്ധിമുട്ടും പ്രശ്നവും പ്രയാസമൊക്കെയാണ് ചിന്തിക്കണ വിചാരിച്ചാൽ നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല അല്ലേ. തുടയ്ക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ കൊണ്ടൊരു കറി, പയറ് കൊണ്ടൊരു തോരനുമാണ് ഉണ്ടാക്കണത്. പിന്നെ സ്രാവ് സ്രാവ് കൊണ്ട് തന്നെയാണ് കറി വെക്കണത് കേട്ടോ, ഉണക്കമീൻ സ്രാവ് കൊണ്ട്. പിന്നെ സ്രാവ് വറുത്തതും, പിന്നെ അച്ചാറുണ്ട്, മുളകാ പച്ചടിയുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്. ഇത്രയൊക്കെ പോരെ കഴിക്കാൻ? ഇതൊക്കെ തന്നെ ധാരാളമല്ലേ? ശരിക്കും ഒരു ഒരു വിശ എന്താണ് നമുക്ക് സ്വാദ് അല്ലെങ്കിൽ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മുടെ വിശപ്പാണ്. നമുക്ക് വിശപ്പുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കറികളും വേണ്ടിയിട്ട് ഉള്ള കറി കൂട്ടി നമ്മൾ കഴിക്കും. പൊതുവെ അങ്ങനെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടൊരു ഉണക്കമീൻ്റെ കറിയാണ് കേട്ടോ വെക്കണത്. സ്രാവ് കൊണ്ടുള്ളൊരു കറിയാണ്. ഒരു മൂന്നാല് പീസ് സ്രാവ് ഇട്ടിട്ടുണ്ട്, പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്തു. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇനി നന്നായി തിളച്ച് വരട്ടെ. നാളികേരവും വെളുത്തുള്ളി ഒരു ചുമന്നുള്ളിയും കൂടി അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പുളി വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരട്ടെ. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. ഒരു രണ്ട് ചെറിയ വെളുത്തുള്ളി അല്ലി ഒരു ചുമന്നുള്ളി അല്ലിയും കൂടെ ചേർത്ത് അരച്ചും കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സ്രാവ് ഒരു നാലഞ്ച് കഷ്ണം സ്രാവേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കറിയിലിട്ട സ്രാവ് ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉണക്ക സ്രാവാണേ. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എത്ര തിക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല തിക്കാണ് ഇതിപ്പോൾ, നല്ല തിക്കാണ്. അപ്പോൾ ഇവിടെ അത്ര തിക്ക് വേണ്ട, ലേശം കൂടി ലൂസാക്കി എടുക്കുക. പുളിയോ ഉപ്പോ മുളകോ ഒക്കെ വേണമെന്നുള്ളത് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. വേണ്ടതൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടി ചെറുതായി തിളപ്പിക്കുക. കറിവേപ്പില ചേർത്ത് വാങ്ങി വയ്ക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഉണക്കമീൻ കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കുറച്ച് ചെറുതായി തള വരുന്നുണ്ട്. അപ്പോൾ ഇനി കറിവേപ്പില ചേർത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അടച്ച് വയ്ക്കാം. ആ വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയൊക്കെ ഒരു തിളയ്ക്കുമ്പോൾ ഇപ്പോൾ ആ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചേർത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി മൂടി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ: സ്രാവ് കൊണ്ടുള്ള മീൻ കറി, പയറ് കൊണ്ട് തോരൻ, സ്രാവ് വറുത്തത്, പിന്നെ അച്ചാറുകൾ കേട്ടോ, മുളകാ പച്ചടി, മാങ്ങച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.